നമുക്ക് ഒരു കപ്പ് ചെയ്യാം.
ആ.
ഇതെല്ലാവർക്കും ഉണ്ടാക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. കാരണം നമ്മൾ ഈ പ്ലാസ്റ്റിക് പാത്രങ്ങളെ കഴിയുന്നത് ദൂരെ നിർത്തുക എന്നുള്ള ഒരു കാര്യം കൂടെ ഇതിൻ്റെ പിന്നിലുള്ള ഒരു സന്ദേശത്തെയാണ് ഞാൻ കൊടുക്കുന്നത്.
ചെയ്യാം.
അല്ലാതെ കണ്ട് ഇത് പാഴ്വസ്തുവായിട്ട് നമ്മൾ കളയുന്നത് അല്ലേ?
അതെ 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 അതെ.
അപ്പോൾ തീർച്ചയായിട്ടും ഇതിനൊരു മരുന്നും കൂടെ ഇത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഇതൊരു കാപ്പി കുടിക്കാനോ വെള്ളം കുടിക്കാനോ ഒക്കെ നമ്മൾ ഇതുപോലൊരു കപ്പുണ്ടാക്കി കുടിക്കുകയാണെന്ന് ഒരു അതിനകത്തിലൂടെ ചെല്ലുന്ന നമ്മുടെ ശരീരത്തുണ്ടാകുന്ന ചില വയ്യാഴികൾ, അതായത് ചില രോഗങ്ങൾ, ഇതിനൊക്കെ കുറേ വ്യത്യാസങ്ങളുണ്ടാവും.
അതൊക്കെ വ്യത്യാസമുണ്ടാവും.
ഞാൻ സമൂഹത്തിന് കൊടുക്കുന്ന ഒരു സന്ദേശം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരിക്കലും ഇങ്ങനെയുള്ള ചിരട്ട സാധനങ്ങൾ കളയരുത്, കളയരുത്.
കളയാതിരിക്കുക,
അതിനകത്ത് നമ്മൾ കറി കൂട്ടുവോ വെള്ളം കുടിക്കുവോ അല്ലെങ്കിൽ ചൂട് കാപ്പിയോ ചായയോ എന്താന്ന് വെച്ചാൽ അത് നമ്മുടെ ശരീരത്തെ ഒരുപാട് ഗുണങ്ങൾ ചെയ്യും. അപ്പം ഇത് ഒരു വരുമാന മാർഗവുമാണ്, അതോടൊപ്പം നമ്മുടെ ശരീരത്തിനൊരു ഗുണം ചെയ്യുന്ന കാര്യം കൂടെ.
ഗുണം ചെയ്യുന്ന കാര്യങ്ങൾ കൂടിയാണ്.
അപ്പോൾ അത് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, കഴിയുന്നത് നമ്മൾ ചിരട്ടയുടെ പല സൈസിൽ ഇതുപോലുള്ള കൊച്ചത് കിട്ടും, വലിയ പാത്രങ്ങൾ കിട്ടും. ഇതൊക്കെ നമുക്ക് പലതരത്തിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പണ്ട് കാലത്ത് നമ്മൾ ചട്ടിയിലൊക്കെ കറി വെച്ചതും ആഹാരവും കഴിക്കുന്നതും അന്നത്തെ ആരോഗ്യം ഇന്നത്തെ ആരോഗ്യം തമ്മിൽ ഒരുപാട് വ്യത്യാസമില്ലേ?
അതെ, വ്യത്യാസങ്ങളുണ്ട്.
ഇന്നെല്ലാം റെഡിമെയ്ഡ് ഭക്ഷണമായപ്പോൾ അതിൻ്റെതായിട്ടുള്ള നാക്കെ കൊള്ളാത്ത പേരുകളാണ് ഓരോ അസുഖത്തിൻ്റെത്, അല്ലേ?
അതെ, അല്ല, ഈ ചില ആൾക്കാരെ കൊളസ്ട്രോളിന് ചിരട്ടയിട്ട് വെള്ളം കുടിക്കുകയൊക്കെ ചെയ്യും.
പണ്ട് തീർച്ചയായിട്ടും അത് ഏറ്റവും നല്ലൊരു മെഡിസിനാണ്. അപ്പം ഞാനത് പറയുന്നത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെയ്യുക, എല്ലാവർക്കും അവരവരുടെ വീടുകളിൽ ചെയ്യാവുന്ന ഒരു കാര്യം. പോട്ടെ, ഒന്നും പറ്റിയില്ല ഒരു ചിരട്ടത്തവിയെങ്കിലും നമ്മൾ ഉപയോഗിക്കുക എന്നുള്ളതാണ്.
നിർമ്മിക്കാൻ പറ്റും.
നമുക്കത് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഒരു ചിരട്ട എടുത്ത് അതിന് രണ്ട് തുളയിട്ട് ഒരു കമ്പും കുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു ഒരു ഉപയോഗമായി ഇല്ലേ?
തീർച്ചയായും തീർച്ചയായും.
അപ്പം ഇതിപ്പോൾ ഒരു 5 മിനിറ്റത്തെ കാര്യമല്ലേ ആയുള്ളൂ.
അതെ, മാക്സിമം ഒരു 5-6 മിനിറ്റ് കൊണ്ട് നമ്മൾ ചെയ്തെടുത്ത ഒരു കപ്പാണ്.
തീർച്ചയായിട്ടും ഇനിയിപ്പോൾ ചെയ്ത്, അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതുപോലെ ചെയ്തെടുക്കുക. ഇതിനകത്ത് നമ്മൾ വെള്ളം കുടിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്ത് ഗുണമുണ്ട്. അത് നമുക്ക് ഒരു നേരത്തെ മരുന്നെങ്കിലും മാറ്റി നിർത്താൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നത്. അങ്ങനെ സമൂഹത്തോട് എനിക്ക് പറയാനുള്ളതും അത് തന്നെയാണ്. നമ്മൾ ഇതുപോലുള്ള സാധനങ്ങൾ കണ്ടില്ലേ, നിമിഷ നേരങ്ങൾ മതി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് ഇതുപോലൊന്ന് ഒട്ടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്കൊരു പാത്രമാണ്.
തീർച്ചയായും.
ഇത് പാത്രത്തോടൊപ്പം ഇതൊരു മരുന്നും കൂടെ അല്ലേ?
അതെ അതെ. അല്ല, ഒരു നല്ല വൃത്തിയായിട്ട് ചെയ്തു വെച്ചാൽ ഒരു ഗസ്റ്റിനൊക്കെ കൊടുക്കുക, ഒരു വെറൈറ്റി കൂടിയാണ്.
ആ, തീർച്ചയായിട്ടും. ഇതിപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഇത് കട്ട് ചെയ്ത് ഇത് ഒന്നുകൂടെ ഒന്ന് മിനുസപ്പെടുത്തുകയാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് തന്നെ ഇത്
ഒരു കപ്പ് ചായ കൊടുക്കാൻ ഒരു വെറൈറ്റിയാണ് ഇരിക്കും. അല്ല, ഇനിയിപ്പോൾ മിനുസപ്പെടുത്താനുള്ള വർക്കല്ലേ ഉള്ളൂ.
ഇപ്പൊ തന്നെ കണ്ടില്ലേ, ആന്ന് ചെയ്യാവുന്ന കാര്യങ്ങൾ.
അതൊരു 10 മിനിറ്റ് കൊണ്ട് അതും ചെയ്യാവുന്ന, അല്ല അരമണിക്കൂർ കൊണ്ട് ചെയ്യാവുന്ന കാര്യമുള്ളൂ.
ചായ 10 മിനിറ്റ് തേച്ച് വേണ്ട. നമ്മളിപ്പോൾ അതിൻ്റെ ഈ എന്തോ മെഷീനോ കാര്യങ്ങളോ ആണെന്ന് വരില്ല, ഇതെല്ലാം കൂടെ ഒരു 5 മിനിറ്റ് തികച്ചാകുന്നതിന് മുമ്പ് നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ.
കാര്യങ്ങളേ ഉള്ളൂ. എന്നാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ കണ്ടില്ലേ, നമ്മുടെ സതിയമ്മ നിമിഷ നേരങ്ങൾ കൊണ്ട് നമുക്കൊരു കപ്പുണ്ടാക്കി കാണിച്ചിരിക്കുകയാണ്. ഇതേപോലെ പല കാര്യങ്ങളും നമ്മൾ നിർമ്മിക്കുന്നുണ്ട്. ഇത് കാണുന്ന പ്രേക്ഷകർക്കും ഇതേപോലെ തന്നെ പല കാര്യങ്ങളും വീട്ടിൽ നിർമ്മിക്കാൻ കഴിയും.
എല്ലാവരും ഓരോ വീടുകളിലും
ഒരു തവണയെങ്കിലും ഇതുപോലൊരു പരീക്ഷണം നടത്തി വിജയിക്കുക, എന്നിട്ട് കമൻറ്റ് ചെയ്യുക.
തീർച്ചയായിട്ടും എല്ലാ വീട്ടിലും ഉണ്ടാവട്ടെ. കാരണം കൊച്ചു കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവർക്കും ഒരു കൗതുകമാവും.
കൗതുകമാണ്.
അവരെ കൂടെ കൂട്ടിക്കൊണ്ട് നമ്മളിങ്ങനെയുള്ള കാര്യങ്ങളിൽ അവർക്കും ഒരു ഇത് കൊടുക്കാവുന്നുണ്ടെങ്കിലേ അവരും അത് ചെയ്തു തരും.
അതെ അതെ അതെ.
തന്നെയല്ല, ഓരോ വീടുകളിലും അതിൻ്റെതായിട്ടുള്ള ആ ഒരു മരുന്നിനെ ഒഴിവാക്കി നിർത്താൻ നമ്മൾ ശ്രമിക്കുക. ഈ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് കൊടുക്കുന്ന കാശിൻ്റെ ഒരു 10-ലൊരംശമില്ല ഒരു 2 സെക്കൻഡിൽ ഒരു 5 മിനിറ്റ് നമ്മൾ എടുക്കുന്നു, അതെ അല്ലേ?
മെനക്കേടിനെ.
അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അത് ചെയ്യുന്ന നോക്കിയേ, ഇത്രയായില്ലേ?
അതെ അതെ അതെ. നല്ല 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 ഫിനിഷിങ് ആയിട്ടുണ്ട്.
ഒരു ചെറിയ രാവിലത്തെ ഒരു ചെറിയ
നോക്കി, വളരെ സ്മൂത്താക്കി എടുത്തിട്ട് ഇനി ഒരു 10-15 മിനിറ്റ് കൂടെ മെനക്കെടാമെങ്കിൽ ഇത്
ഇച്ചിരി പണിയും കൂടെ ഉള്ളു. 10-15 മിനിറ്റ് വേണ്ട, ഒരു 5 മിനിറ്റത്തെ കാര്യമുള്ളൂ. അതിനകം ഒന്ന് വൃത്തിയാക്കണം, ഇച്ചിരി ഒന്ന് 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 സ്മൂത്ത് ആക്കിയാൽ മതി.
കാര്യം സ്മൂത്താക്കിയാൽ മതി. ഇത്രയും മനോഹരമായിട്ട് തന്നെ മണിയമ്മ നിമിഷ നേരങ്ങൾ കൊണ്ട് ആണ് നമ്മുടെ സതിയമ്മ നിർമ്മിച്ച് തന്നിരിക്കുന്നത് ഈ ഒരു കപ്പ് വളരെ സിമ്പിളായിട്ട് നിർമ്മിച്ചു തന്നിരിക്കുകയാണ്.
ഞാൻ പറഞ്ഞിട്ട് എല്ലാ വീടുകളിലും ആവട്ടെ.
ഇത് അമ്മ പറയുന്ന എല്ലാ വീടുകളിലും ഇതേപോലെ പരീക്ഷിക്കണമെന്നാണ്.
കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഷുഗർ പേഷ്യൻ്റ്, അതാ എനിക്ക് പറയാനുള്ളത്. ഷുഗർ പേഷ്യൻറ്റിന് ഇത് ഏറ്റവും നല്ലതാണ്. നമ്മൾ ഒരാഴ്ചയിൽ ഒരു 2 പ്രാവശ്യമെങ്കിലും ഈ ചിരട്ടക്കപ്പിനകത്ത് നമ്മൾ കാപ്പി കുടിക്കുകയോ ചൂടുവെള്ളം കുടിക്കുകയോ അതല്ലെന്ന് വരിയിൽ എന്തെങ്കിലും ചൂടോടോ തണുത്തതോ എന്തെങ്കിലും ആയിക്കോട്ടെ കഴിക്കാവുന്നുണ്ടെന്ന് വരിയിൽ നമുക്ക് ഷുഗറിൻ്റെ കുറേ മരുന്നിന് നമുക്കൊരു ഒന്നൊഴിവാക്കാം, അതിന് ഉറപ്പാണ്.
ഒഴിവാക്കി കിട്ടും.
തീർച്ചയായിട്ടും നിങ്ങളും ഇത് പരീക്ഷിക്കുക. അതെൻ്റെ റിക്വസ്റ്റാണ്.
തീർച്ചയായും നമ്മുടെ പ്രേക്ഷകരോടും എനിക്കും ഇത് തന്നെയാണ് പറയാനുള്ളത്. നമ്മുടെ ഒഴിവ് സമയങ്ങളിൽ, ഇടവേള സമയങ്ങളിൽ ഒക്കെ ഒന്ന് പരീക്ഷിക്കുക, അതിൻ്റെ വിജയങ്ങൾ കമൻറ്റ് ചെയ്യുക.
അതൊരു റിക്വസ്റ്റായിട്ടാണ്. തീർച്ചയായിട്ടും. അതേപോലെ തന്നെയാണ് വേണ്ട ഇത്തിരി പാത്രങ്ങൾ. ഇതിനകം ഒന്ന് വൃത്തിയാക്കി എടുത്തു കഴിഞ്ഞാൽ ഇതൊരു കറിപ്പാത്രമാണ്. അതെ, ഇതിനകത്ത് വലിയ പാടുകളൊന്നുമില്ല. നോക്ക്, അതൊന്ന് കട്ട് ചെയ്യുന്ന രീതിക്കൊരു ഒന്ന് ശ്രമിച്ചാൽ മാത്രമേ ഉള്ളൂ അതിനകത്തിലൊരു ഇച്ചിരി ബുദ്ധിമുട്ടെന്ന് പറയുന്നത്, ബാക്കി ഒന്നുമില്ല.
വളരെ സിമ്പിളാണ്. ഇപ്പോൾ ഓൺലൈനൊക്കെ നമുക്ക് വളരെ വിലക്കുറവിൽ ഒത്തിരി ടൂളുകൾ ലഭിക്കുന്നൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്.
തീർച്ചയായിട്ടും കിട്ടും.
അപ്പോൾ നമുക്ക് ആവശ്യം അനുസരിച്ചുള്ള, ഉപയോഗം അനുസരിച്ചുള്ള കുറച്ച് ടൂളുകളൊക്കെ ചെറിയ കോസ്റ്റിൽ കിട്ടും. അതൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ ഇതേപോലുള്ള പരീക്ഷണങ്ങൾ നടത്തി വിജയിക്കാൻ കഴിയും എന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ് നമ്മുടെ സതിയമ്മയുടെ ഇത്തരം അനുഭവങ്ങൾ.
വേണ്ട, ഇതിനകം വൃത്തിയായില്ലേ? ഇനിയിപ്പോൾ ഇതിൻ്റെ പുറത്തെ ഈ ചിരട്ടയെല്ലാം വേണമെന്നുണ്ടെന്ന് വരില്ല, അതൊന്ന് നനച്ചേച്ച് നമ്മൾ വൃത്തിയാക്കുകയാണെങ്കിൽ എളുപ്പം.
കുറേ എളുപ്പത്തിൽ കിട്ടും.
എളുപ്പം. ഉണങ്ങിയാണെങ്കിലും നമ്മൾ ഇതുപോലുള്ളൊരു സാൻഡ് പേപ്പറിൻ്റെ ആവശ്യമുള്ളൂ. നല്ലതായിട്ടൊന്ന് ഉരച്ച് കഴിഞ്ഞാൽ
വളരെ മനോഹരമായ ഒരു കറിപ്പാത്രമായി കിട്ടും.
എല്ലാവർക്കും ചെയ്യാവുന്നതേ ഉള്ളൂ.
പക്ഷെ ഇതേപോലെ ക്ഷമയോടുകൂടി ഇരിക്കാനുള്ളൊരു മനസ്സ് കാണിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.
പ്ലാസ്റ്റിക് അത് വേണം. അല്ല, നമ്മളിതൊക്കെ ചെയ്ത് തുടങ്ങുമ്പോൾ ഉണ്ടല്ലോ നമുക്കതൊരു സന്തോഷമാണ്. അത് ചെയ്ത് നോക്കുക, അന്നേരം അറിയാം നമ്മൾ.
അത് ഒരെണ്ണം ചെയ്ത് വിജയിച്ച് കഴിയുമ്പോൾ പിന്നെ നമുക്ക് അടുത്ത ചെയ്യാനുള്ള പ്രചോദനമാവും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഞാൻ എത്രയോ രൂപയുടെ സാധനങ്ങൾ ഞാൻ കൊടുത്തിട്ട് ആ കിട്ടുന്ന പൈസ നമ്മൾ ഈ വഴിയിലൊക്കെ പ്രായമുള്ള ആളുകളുണ്ടല്ലോ, അവർക്ക് ഞാൻ ഓരോ പൊതി ചോറ് മേടിച്ചുകൊണ്ട് കൊടുക്കും ആ കിട്ടുന്ന പൈസ.
ആ ഓ, അത് വലിയൊരു കാര്യമല്ലേ? അതെ, ഒരു പൊതി ചോറ് ഒരു നേരത്തെ വിശപ്പ് മാറ്റുക എന്ന് പറയുന്നത്
കാരണം എന്നാന്ന് ചോദിച്ചാൽ അത് നമുക്കിതിനകത്ത് കിട്ടുന്ന സമ്പാദിക്കാനോ ഒന്നുമല്ല. ഒരു ജോലി ചെയ്ത് നമ്മൾ വേറൊരാൾക്ക് ഒരു നേരം നമ്മൾ വിശപ്പടക്കാൻ കൊടുക്കുന്നെങ്കിൽ അതിനെ ഞാനൊരു ഭാഗ്യമായിട്ട് തന്നെയാണ് കാണുന്നത്.
വലിയൊരു മനസ്സാണ്.
അതിനൊരു അവസരം എനിക്ക് ഈശ്വരൻ തന്നതിന് ഞാൻ ദൈവമേ നാളെ എനിക്കത് ചെയ്യാനുള്ള ആരോഗ്യം തരണേന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നത്.
അപ്പോൾ സതിയമ്മയ്ക്ക് ഈശ്വരൻ ആയുസ്സും ആരോഗ്യം തരട്ടെ.
ഇതും ഇതേപോലെയുള്ള പല കാര്യങ്ങളും നിർമ്മിക്കാനുള്ള മനസ്സും ക്ഷമയും ആയുസ്സും ആരോഗ്യമൊക്കെ ഈശ്വരൻ തരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു,
തീർച്ചയായിട്ടും നമുക്ക് ചുറ്റുമുള്ളവരെ ഒന്ന് നോക്കാവുന്നുണ്ടെങ്കിൽ നമുക്കിതിനൊക്കെ നമുക്ക് മനസ്സ് വരും. കഷ്ടപ്പെടുന്ന പല ആളുകളുണ്ട്. ഇതിൽ ഇങ്ങനെ ഞാൻ ചെയ്ത് കിട്ടുന്ന പൈസ അങ്ങനെ ഓരോരുത്തർക്കായിട്ട് കൊടുക്കാനായിട്ടാണ് ഞാൻ ശ്രമിക്കുന്നത്.
ശ്രമിക്കുന്നത്.
അല്ലാതെ ഇത് ഒരു വരുമാനം ഏതാ നമുക്ക് പൈസ നമ്മുടെ സ്വന്തം ആവശ്യത്തിനെന്നുള്ളതല്ല ഞാൻ കാണുന്നത്. എൻ്റെ ചുറ്റുമുള്ള ആർക്കെങ്കിലും എന്നെക്കൊണ്ട് ഒരു
ഒരു നേരത്തെ വിശപ്പ് മാറുക എന്നുള്ളതാണ്
നേരമെങ്കിലും കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിൽ ഏറ്റവും സന്തോഷിക്കുന്നത് ഞാൻ തന്നെയാണ്. പിന്നെ എനിക്കാണെങ്കിൽ ഇതിൻ്റെ പൊടി അലർജി എങ്കിലും ചെയ്യും, ചെയ്യുന്നതാണ്.
നമ്മുടെ ആഗ്രഹം കൊണ്ട് ചെയ്യാണ്.
ഇതിൻ്റെ പൊടി ഭയങ്കര അലർജി എനിക്ക്.
സോ കഴിവതൊരു മാസ്ക് ഉപയോഗിക്കണം ഇത് ചെയ്യുന്ന സമയത്ത്.
മാസ്ക് ഉണ്ടായിരുന്നു. ഓ, ഞാൻ ഇപ്പോൾ എടുത്തില്ല എന്നുള്ളതേ ഉള്ളൂ.
ആഹാ,
മാസ്ക് ഉണ്ട്, മാസ്കൊക്കെ വെച്ചിട്ടാ. ഇതെല്ലാം നമ്മളെ വീട്ടമ്മമാർക്കെല്ലാം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഒരു വീട്ടിൽ തീർച്ചയായിട്ടും ഒരു സാധനമെങ്കിലും നമ്മൾ സ്വന്തമായിട്ട് നമ്മൾ ഇതുപോലെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്കത് നോക്കുമ്പോൾ നോക്കുമ്പോൾ നമുക്ക് അത് അഭിമാനം തോന്നും.
നമുക്ക് സന്തോഷമാണ്, അഭിമാനമാണ്.
എടാ, ഞാൻ ചെയ്ത ഒരു സാധനമാണല്ലോ അതുകൊണ്ട് അവരത് ഉപയോഗിക്കുന്നത് എന്ന് കാണുമ്പോൾ നമുക്കത് ഭയങ്കര സന്തോഷമാണ്.
പിന്നെ കളിപ്പാത്രം ആയിക്കഴിഞ്ഞ്
ഇതുപോലത്തെ നല്ല സാൻഡ് പേപ്പർ കിട്ടും, ഈ ഒരുപാട് തരിതരിപ്പുള്ളത്.
ക്ലോത്ത് കിട്ടും.
അതേലാകുമ്പോഴത്തേക്കിന് നമുക്ക് പെട്ടെന്ന് നമുക്കതിൻ്റെ പുറം വൃത്തിയാക്കിയെടുക്കാം.
തന്നെയല്ല, ഇതൊരു സ്ഥിരമായിട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക്
കുറച്ച് സ്ഥലവും മതി. അല്ല, ഇത് ചെയ്യാനും ഒത്തിരി സ്ഥലമൊന്നും വേണ്ട, കുറച്ച് സ്ഥലം മതി.
കുറച്ച് സ്ഥലം മതി, ഒരാൾക്ക് ഇരിക്കാനുള്ള സ്പേസ് മതി.
കുറച്ച് സ്ഥലം അത് മതി. എനിക്കിവിടെ ആണെന്ന് വരില്ല, നേരത്തെ ഈ തേങ്ങായും അതും ഇതൊക്കെ ഇട്ട് വെച്ചിരുന്നോടോ, അത് ഞാനെടുത്ത് മാറ്റിയിട്ടാണ് നമുക്ക് ഇങ്ങനൊരു സ്ഥലം ഞാനത് കണ്ടെത്തിയത്.
ഓ ശരി, ഇപ്പം കണ്ടെത്തിയത്
എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ ചെയ്യാമല്ലോ നമുക്ക്, എല്ലാവരും ചെയ്യണം.
വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഒരു കപ്പും റെഡി ആയിട്ടുണ്ട്.
വേണ്ട, ഇപ്പം അതിന് വേണ്ട, ഇപ്പം അതിനൊരു സാധനം വെക്കാമെങ്കിലേ ബേസൂടെ വെക്കാന്നുണ്ടെന്ന് വരിയിൽ നമുക്ക് അത് മറിയത്തുമില്ല.
ബേസ് കൂടെ അല്ലേ, മറിയാതിരിക്കും.
അന്നേരം നമുക്ക് അത് കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്യാന്നുണ്ടെന്ന് വരിയിൽ ഓക്കെ, അതിനും ഒരു സാധനമാവും.
എന്നിട്ട് ബേസുമായി.
നമ്മളത് ചെയ്ത് കഴിയുമ്പോഴത്തേക്കിന് നമുക്ക് കറി വെക്കാനുള്ള ഒരു ശകലം കൊടുക്കളെ.
നമ്മുടെ പ്രേക്ഷകർക്ക് പ്രചോദനമായി മാറട്ടെ ഈ കാഴ്ച.
തീർച്ചയായിട്ടും.
ഇതേപോലൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന പലരും ഉണ്ടാവും. അവർക്കത് കാണുമ്പം ഒരാഗ്രഹം വളരട്ടെ, അവർ ശ്രമിക്കട്ടെ എന്നാഗ്രഹിക്കുന്നു. ഒക്കെ ഫെവിക്വിക്ക് വെച്ച് ഒട്ടിക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ ഇതൊക്കെ.
അതെ,
ഇത് ഇടുന്ന ചിരട്ടപ്പൊടിയല്ലേ?
ചിരട്ടയുടെ പൊടി തന്നെയാണ്.
ചിരട്ടയുടെ പൊടി തന്നെയാണ് അവിടെ ഇട്ട് ഒട്ടിക്കുന്നത് അല്ലേ?
ആ കട്ട് ചെയ്യുന്ന പൊടി തന്നെ മതി, വേറെ ഒന്നും വേണ്ട
വേറൊന്നും വേണ്ട, എക്സ്ട്രാ ഒന്നും വേണ്ട.
അതാകുമ്പോഴത്തേക്കിന് വേറെ ഇനി എന്ത് വെച്ച് ഒട്ടിക്കുമെന്നുള്ള ഒരു പേടിയും വേണ്ട.
അപ്പോൾ ചുരുങ്ങിയ സമയം കൊണ്ട് ഒരു 10-15 മിനിറ്റ് മാക്സിമം വേണ്ടി വന്നില്ല ഈ രണ്ട് കൂട്ടം കാര്യങ്ങൾ അമ്മ നിർമ്മിച്ച് കാണിക്കാനായിട്ട്.
എന്താണെന്നുണ്ടോ, സ്ത്രീകൾക്ക് പറ്റും ഓരോ വീടുകളിലും അവർക്ക് പറ്റുന്ന കാര്യങ്ങൾ അവർ ഇതൊക്കെ നിസ്സാരമായിട്ട് അവർക്ക് ചെയ്യാവുന്ന പ്ലാസ്റ്റിക്കിനെ ഒഴിവാക്കുക.
ചെയ്യാന്നുള്ളതാണ്.
നമ്മൾ ഈ ക്യാൻസർ പോലുള്ള അസുഖങ്ങൾ കൂടുതലും ഈ പ്ലാസ്റ്റിക്കിനകത്തു നിന്നുണ്ടാകുന്ന ചില കെമിക്കലുകൾ, അതേപോലെ തന്നെ വീട്ടിലുണ്ട നമ്മൾ മേടിക്കുന്ന കറി പൗഡറുകൾ, ഈ രണ്ട് കൂട്ടം സാധനങ്ങളിൽ നിന്നാണ് നമുക്ക് ഈ ക്യാൻസർ പോലുള്ള അസുഖങ്ങൾ നമുക്ക് കൂടുതലും വീടുകളിലുണ്ടാവുന്നത്.
കെമിക്കലുകളാണ് കൂടുതലും വരുന്നത്.
അപ്പോൾ അതിനെ ഒന്ന് ഒഴിവാക്കാനായിട്ട് നമുക്ക് പരമാവധി നമുക്ക് ശ്രമിക്കാം.
ശ്രമിക്കാം.
തീർച്ചയായിട്ടും എന്നെപ്പോലുള്ള ഓരോ വീട്ടമ്മമാർക്കും എളുപ്പം ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ.
ഇതിൽ
ഇപ്പം നിങ്ങളുടെ കണ്ണു മുമ്പിൽ വെച്ച് തന്നെയല്ലേ ഇതേ നോക്കിയേ, ഇത് രണ്ടും ഇതിപ്പോൾ 10 മിനിറ്റത്തെ കാര്യം പോലും ആയിട്ടില്ല.
അതെ, തീർച്ചയായും ഈ രണ്ട് കൂട്ടം കാര്യങ്ങൾ വളരെ സിമ്പിളായിട്ട് 10 മിനിറ്റ് കൊണ്ട് ശരിയാക്കി കാണിച്ചെന്ന്
ഇത് നമുക്ക് കറികൾ ഒഴിക്കുവോ തോരനോ കറിയോ എന്താന്ന് വെച്ചാൽ അതിനകത്ത് നമുക്ക് എടുക്കാം. അതൊരു ചെറിയൊരു തവി എന്തെങ്കിലും സ്പൂണോ ഉണ്ടെന്ന് വരിയിൽ നമുക്ക് അതിനകത്തൊരു കറിയാവും.
എടുക്കാൻ പറ്റും. അതെ അതെ അതെ,
അതേസമയം പ്ലാസ്റ്റിക് പാത്രം നമ്മൾ എടുക്കുന്നതിനേക്കാളും ഗുണമാണ് ഇത്, ആരോഗ്യത്തിന് നല്ലതുമാണ് അല്ലേ?
നല്ലതുമാണ്.
അപ്പോൾ അതുകൊണ്ട് കഴിയുന്നതും വീട്ടമ്മമാരായിട്ടുള്ളവരോട് എൻ്റെ ഒരു റിക്വസ്റ്റായിട്ട് കണ്ടാൽ മതി. നമുക്ക് സ്ത്രീകൾക്ക് ചെയ്യാൻ പറ്റും, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക്, അടുത്ത തലമുറയെ നമ്മൾ തീർച്ചയായിട്ടും നമുക്ക് ഇങ്ങനെയും കൂടെ ഉള്ള കാര്യങ്ങൾ നോക്കാം.
അതെ, വരുന്ന തലമുറയെ സംരക്ഷിക്കുക എന്നുള്ളതാണ്.
അല്ലാതെ ഇതൊരു പേര് കിട്ടാനോ കാര്യത്തിനോ ഒന്നുമല്ല ഞാനിത് ചെയ്തത്. ഇത് അമ്മമാർക്ക് പറ്റും കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാൻ.
സംരക്ഷിക്കുക
കാരണം ഇപ്പോൾ പോയ ജന്മങ്ങളെ ഇനി നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
ചെയ്യാൻ പറ്റത്തില്ല.
പക്ഷേ ഇനിയുള്ള ജന്മങ്ങളെങ്കിലും അല്ലെ വരുന്ന തലമുറകളെ നമുക്ക് കുറച്ചെങ്കിലും നമുക്ക് തീർച്ചയായിട്ടും.
ആരോഗ്യത്തോടെ സേവ് ചെയ്യാൻ പറ്റും.
അതുപോലെ തന്നെ മൺപാത്രങ്ങൾ നമ്മൾ കൂടുതൽ നമ്മൾ ഉപയോഗിക്കുക, ഇതുപോലുള്ള ചിരട്ടകൾ നമ്മൾ കൂടുതൽ ഉപയോഗിക്കുക, പ്ലാസ്റ്റിക്കിനെ കഴിയുന്നത് നമ്മൾ ദൂരെ നിർത്തുക.
ഉപയോഗിക്കുക അല്ലേ?
എന്നാൽ ചോദിക്കും, നമ്മുടെ നിത്യോപയോഗ സാധനങ്ങളിലെല്ലാം പ്ലാസ്റ്റിക്കാണ്
പ്ലാസ്റ്റിക് ചെയ്യുന്നത്
പിന്നെ എന്തുവാ അമിതമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്.
ഉപയോഗിക്കുന്നുണ്ട്.
പക്ഷെ കുറച്ചെങ്കിലും നമുക്കതിനെ മാറ്റി നിർത്താൻ പറ്റുമെന്നുണ്ടെങ്കിൽ
ഒരു 50% അത്രയും രോഗങ്ങൾ കുറഞ്ഞു കിട്ടും.
അത്രയും നല്ലത്. അതുകൊണ്ട് തീർച്ചയായിട്ടും എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, കഴിയുന്നതും പ്ലാസ്റ്റിക്കിനെ കുറെയെങ്കിലും നമ്മൾ ദൂരെ നിർത്തുക.
തീർച്ചയായും ഇത് തന്നെയാണ് എൻ്റെ പ്രേക്ഷകരോടും എനിക്ക് പറയാനുള്ളത്.
എന്നിട്ട്
നമ്മുടെ സതിയമ്മ പറയുന്ന പോലെ തന്നെയാണ് എല്ലാ വീട്ടമ്മമാർക്കും അല്ലെങ്കിൽ ചെറുപ്പക്കാർക്കാണെങ്കിലും ഒക്കെ അവരുടെ ഒഴിവ് സമയങ്ങളിൽ, അവരുടെ ഇടവേള സമയങ്ങളിൽ കുറച്ച് സമയം, അവർക്കത്ര സമയം പോകും, അവർക്കൊരു ആരോഗ്യപ്രദമായ ഒരു ഉൽപ്പന്നം വീട്ടിലുണ്ടാക്കാൻ പറ്റും.
തീർച്ചയായിട്ടും അവർക്കത് ചെയ്യാൻ പറ്റും. പറ്റും.
അപ്പം എല്ലാവരും ഇതൊക്കെ ഒന്ന് പരീക്ഷിക്കുക. അതിൻ്റെ വിജയങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക.
കണ്ട് ഇതുപോലൊക്കെയുള്ള ചെറിയ ചിരട്ടകൾ നമുക്ക് കിട്ടും. കുഞ്ഞുങ്ങൾക്കും അതൊരു കൗതുകമായിരിക്കും, അല്ലേ?
കൗതുകമായിരിക്കും തീർച്ചയായും.
ഇപ്പൊ തേണ്ട ഞാൻ വേറൊരു ചിരട്ട ഇവിടെ കൊണ്ടുവന്ന് വെച്ച് ഇത് ചെയ്യണം. തേണ്ട ഇതുപോലൊക്കെയുള്ള നമ്മൾ ഈ തിരിഞ്ഞു കളയുന്ന സാധനങ്ങളില്ലേ, ഇതൊക്കെ ചിരട്ടയാ.
അതെ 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 അതെ.
ഇതൊക്കെ ഓരോ ഉൽപ്പന്നങ്ങളായിട്ട് മാറും.
ഇതൊക്കെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്
അതിനാണ് ഇതെല്ലാം കൊണ്ട് വെച്ചിരിക്കുന്നത്. ഇതുകൊണ്ട് ഓരോ സാധനങ്ങൾ നമുക്ക് കിളിയായിട്ടോ ചെറിയ ഓരോ ജീവികളെ ഉണ്ടാക്കാനും നമുക്ക് ഇതുകൊണ്ട് പറ്റും.
ഒക്കെ പറ്റും.
ഇനിയിപ്പോൾ ഇതിൻ്റെ പുറമെല്ലാം നമ്മളൊന്ന് വൃത്തിയാക്കിയെടുത്ത് ഇത് ഒരു ചിരട്ടയ്ക്കകത്ത് അല്ല ഒരു തേങ്ങയ്ക്കകത്ത് ഇതിനകത്ത് തേങ്ങയുണ്ട് ഇതിനകത്ത്.
തേങ്ങ കിട്ടിയതാണ്. ആ അതെ അതെ അതെ. ഇത്
ഇത് പിന്നെ ഇല്ല അത്, പക്ഷെ നമുക്കത് കട്ട് അല്ല വെള്ളയ്ക്കല്ല, നല്ല തേങ്ങയാ അത്, നല്ല കട്ടിയാ അതിന് നോക്കിയത് അത്.
ഇല്ല, വെള്ളയ്ക്കാന്ന് വേണമെങ്കിൽ പറയാം. ആ തേങ്ങ തന്നെ. ആ അതെ അതെ, നല്ല തേങ്ങ തന്നെയാണ്,
പക്ഷെ അതിനകം ഒന്നുമില്ല എന്നുള്ളതേ ഉള്ളൂ. ഉണ്ടോ?
തേങ്ങ തന്നെയാണ്.
ഇനിയിപ്പോൾ ഇത് കട്ട് ചെയ്ത് നമുക്ക് എടുക്കാം.
ഉം, ഉം, ഉം.
സ്പൂൺ ഉണ്ടാക്കാനൊക്കെ ഇത് കൊള്ളാം.
കൊള്ളാം ഇത്.
ഇതതിന് പിടിയില്ലേ, പിടിക്ക് ഇതേപോലെ തന്നെ ഇതിപ്പോൾ വേണമെങ്കിൽ നമുക്കൊരു സ്പൂൺ ആക്കാവുന്നതേ ഉള്ളൂ.
ഉം, ഉം. ഉള്ളു
ഇവിടം കട്ട് ചെയ്ത് ഇതൊരു സ്പൂൺ പോലെ കട്ട് ചെയ്തെടുത്ത് ഇതൊന്ന് ഒട്ടിച്ചാൽ മതി. അപ്പോൾ നമുക്കൊരു ചെറിയ കഞ്ഞി കുടിക്കാനൊക്കെ പറ്റുന്ന ഒരു സ്പൂണായി.
പറ്റ സ്പൂണായി.
ഇതിപ്പോൾ രണ്ടായിട്ട് വേണേ രണ്ടോ ഉണ്ടാക്കാം, എങ്ങനെ വേണേലും ചെയ്യാം ഇതൊക്കെ കേട്ടോ.
അല്ലെങ്കിൽ ഓരോ ജീവികളെയൊക്കെ ഉണ്ടാക്കാനും വളരെ ഐഡിയപരമായിട്ട് ചിന്തിച്ചാൽ എന്തെങ്കിലും ഒരു ജീവി ഉണ്ടാക്കാൻ പറ്റും,
തീർച്ചയായിട്ടും ഇതൊക്കെ എല്ലാം നല്ല നല്ല കുറച്ച്, അതായത് എന്നാന്നുണ്ടോ, കുറച്ച് നമുക്ക് കലാപരമായിട്ട് ചിന്തിക്കുന്ന അമ്മമാരാണെങ്കിൽ ഇതിന് കുറേ സൊല്യൂഷനുണ്ട്. ജീവികളായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
അതുകൊണ്ട് എല്ലാ അമ്മമാരോടും എനിക്ക് പറയാനുള്ളത്, നമുക്കിത് ശ്രമിക്കാം. നമുക്കെല്ലാവർക്കും നമുക്കിതൊന്ന് ശ്രമിച്ച് നോക്കാം. ഒരു 5 മിനിറ്റ് നമ്മൾ TV കണ്ടോ അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനം പറഞ്ഞിരിക്കുന്ന സമയം നമുക്ക് മതി. ഇത് വെറും 5 മിനിറ്റത്തെ കാര്യമേ ഉള്ളൂ.
അതെ അതെ അതെ,
ഇതൊന്ന് കട്ട് ചെയ്യണം, ഒന്ന് ഒട്ടിക്കണം, അതിൻ്റെ പുറത്തെ ആ തരിതരിപ്പൊന്ന് മാറ്റണം. അതിനൊരു സാൻഡ് പേപ്പറും ഉണ്ടെങ്കിൽ ഓരോ വീട്ടിലും ഒരു ഗ്ലാസ് ഉണ്ടാക്കാം, ഇല്ലേ?
ഉണ്ടാക്കാം, തീർച്ചയായും പറ്റും.
അതായത് പ്ലാസ്റ്റിക് കപ്പിനെ മാറ്റിയിട്ട് നമുക്കിതുപോലുള്ള ഒരു കപ്പിനകത്ത് നമുക്കൊരു ചായ കുടിക്കാം.
ചായ കുടിക്കാൻ പറ്റും തീർച്ചയായും.
ഇനി അങ്ങനെ ചെയ്യാൻ ശ്രമിക്കാം എല്ലാ അമ്മമാരും. അത് എൻ്റെയും കൂടെ ഒരു
നമ്മുടെ സതിയമ്മയുടെ ആഗ്രഹം പോലെ തന്നെ ആകട്ടെ, എൻ്റെയും ആഗ്രഹം അങ്ങനെയാണ്.
മരുന്ന് കുറയട്ടെ,
വരും തലമുറകൾ ഇനിയുള്ള ഉൽപ്പന്നങ്ങളിലേക്കൊക്കെ തിരിയട്ടെ, ആരോഗ്യത്തെ സംരക്ഷിക്കാൻ കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
മരുന്ന് കുറയട്ടെ. അതാണ് പിന്നെ തീർച്ചയായിട്ടും നമ്മുടെ ആരോഗ്യത്തെ നമുക്ക് വീണ്ടെടുക്കണം.
അപ്പം ഇത്രയും സമയം സതിയമ്മ നമുക്ക് തന്നതിനകത്ത് വളരെ സന്തോഷം. അമ്മയ്ക്ക് ആയുസ്സും ആരോഗ്യവും തരുന്നു. അപ്പം അമ്മയ്ക്ക് Smart Pen Safari യുടെ എല്ലാവിധ ആശംസകളും തരുന്നു, പ്രാർത്ഥനയും
തീർച്ചയായിട്ടും എല്ലാവർക്കും ഉണ്ടാവട്ടെ, എല്ലാവർക്കും ഉണ്ടാവട്ടെ. തീർച്ചയായിട്ടും സന്തോഷം. എല്ലാവരും നന്മയായിട്ടിരിക്കട്ടെ. രോഗമില്ലാത്ത ഒരു കാലത്തെ പറ്റി നമുക്ക് ചിന്തിക്കാം.
ചിന്തിക്കാം തീർച്ചയായും.
ഓക്കെ, ശരി, സന്തോഷം.
നമസ്തേ. ഓക്കെ.